നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ കനലെരിയുന്നു. എസെക്സിലെ എപ്പിംഗ് നഗരത്തിലെ the bell ഹോട്ടലിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ ആഗോള ശ്രദ്ധ നേടുകയാണ്. ഈ ഹോട്ടലിൽ താമസിക്കുന്ന 32-കാരനായ സിറിയൻ പൗരൻ മുഹമ്മദ് ഷവർഖാനെതിരെ ലൈംഗിക അതിക്രമ കേസിൽ എസെക്സ് പോലീസ് കുറ്റം ചുമത്തി. ജൂലൈ 25 മുതൽ ഓഗസ്റ്റ് 12 വരെയുള്ള കുറ്റകൃത്യങ്ങളുടെ പേര് പറഞ്ഞാണ് ചൊവ്വാഴ്ച ഇയാളെ അറസ്റ്റ് ചെയ്തത്. മറ്റ് പ്രതികളെ തേടുന്നില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. The bell ഹോട്ടലിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ പോലീസുമായുള്ള ഏറ്റുമുട്ടലുകളിൽ കലാശിച്ചിട്ടുണ്ട്. എപ്പിംഗ് ഫോറസ്റ്റിന്റെ MP doctor Neil Hudson ഈ സംഭവത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. ഇത്തരം കേസുകൾ ജനങ്ങളുടെ വിശ്വാസ്യതയെ ഇളക്കുന്നു എന്ന് അദ്ദേഹം പ്രതികരിച്ചു. അതിനിടെ ഹോം ഓഫീസിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. ജൂലൈ 4-ന് ലേബർ പാർട്ടി അധികാരമേറ്റ ശേഷം ചാനൽ കടന്നെത്തിയ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം 50,000 കവിഞ്ഞു. ഈ കണക്കുകൾ പ്രക്ഷോഭങ്ങൾക്ക് കൂടുതൽ ഇന്ധനം പകരുകയാണ്. ഉക്രൈനിൽ സമാധാനം സ്ഥാപിക്കാൻ ശക്തമായ ഐക്യവും ദൃഢനിശ്ചയവുമുണ്ടെന്ന് UK പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമറും യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും പ്രഖ്യാപിച്ചു. ഡൗണിംഗ് സ്ട്രീറ്റിൽ നടന്ന പ്രഭാത ഭക്ഷണ കൂടിക്കാഴ്ചയിൽ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നിർണായക ചർച്ചകൾ നടന്നു. ഈ കൂടിക്കാഴ്ച വെള്ളിയാഴ്ച അലാസ്കയിൽ നടന്ന ട്രംപ് പുടിൻ ഉച്ചകോടിയുടെ മുന്നോടിയായിട്ടാണ്. സ്റ്റാർമർ ഉക്രൈന്റെ പ്രാദേശിക അതിർത്തികൾ ബലപ്രയോഗത്തിലൂടെ മാറ്റാൻ പാടില്ലെന്നും പരമാധികാരം സംരക്ഷിക്കപ്പെടണമെന്നും വ്യക്തമാക്കി. ചുവന്ന പരവതാനി വിരിച്ച് നൽകിയ ഊഷ്മള സ്വീകരണം UKയുടെ ശക്തമായ പിന്തുണയുടെ ചിഹ്നമായി. ചർച്ചകളിൽ ഡ്രോൺ ഉൽപാദന നിക്ഷേപം, UKയുമായുള്ള 100 വർഷ പങ്കാളിത്ത കരാർ എന്നിവയും ഉൾപ്പെടുന്നു. റഷ്യയുടെ ലക്ഷ്യങ്ങളിൽ യുക്രൈന്റെ നാറ്റോ പ്രവേശനം തടയൽ, സൈന്യത്തിന്റെ വലിപ്പം കുറയ്ക്കൽ എന്നിവയുണ്ടെങ്കിലും ഉക്രൈൻ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്നത് ശക്തമായി എതിർക്കുന്നുണ്ട്. ട്രംപ് കഴിഞ്ഞയാഴ്ച പ്രദേശങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനെ കുറിച്ച് സൂചന നൽകിയിരുന്നു. ഇത് ഉക്രൈനിൽ ആശങ്കയുണ്ടാക്കി. കൈലിൻ പുടിന്റെ ഊർജ്ജസ്വലവും ആത്മാർത്ഥവുമായ ശ്രമങ്ങളെ സ്വാഗതം ചെയ്യുന്നതായും അറിയിച്ചിട്ടുണ്ട്. സെലൻസ്കി സ്റ്റാർമറിന്റെ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് USന്റെ സമ്മർദ്ദം റഷ്യയെ യഥാർത്ഥ നയതന്ത്രത്തിലേക്ക് പ്രേരിപ്പിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. UKയിൽ നഴ്സുമാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് തടയാൻ പുതിയ നീക്കം. NHS ആശുപത്രികളിൽ നഴ്സുമാർക്കും മറ്റ് ജീവനക്കാർക്കും നേരെ വർദ്ധിച്ചു വരുന്ന ശാരീരിക വാക്കാലുള്ള ആക്രമണങ്ങൾ നേരിടാൻ യൂണിഫോമിൽ ബോഡി ക്യാമറ എന്ന പരിഹാരവുമായാണ് East Sussex Health Care NHS Trust എത്തിയിരിക്കുന്നത്. ഈസ്റ്റ്ബോൺ ഡിസ്ട്രിക്ട് ജനറൽ കോൺകോർഡ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗങ്ങളിൽ 12 ആഴ്ചത്തെ ട്രയൽ ആരംഭിച്ചു.
തിരഞ്ഞെടുക്കപ്പെട്ട ജീവനക്കാർ ഭീഷണി, അപമര്യാദയോടെയുള്ള പെരുമാറ്റം അല്ലെങ്കിൽ ആക്രമണം നേരിടുമ്പോൾ ബോഡി ക്യാമറ ഓൺ ചെയ്യും. റെക്കോർഡിങ്ങിന് മുൻപ് വ്യക്തിയെ ഇതേക്കുറിച്ച് അറിയിക്കും. അത് സുതാര്യത ഉറപ്പാക്കുന്നു. ഈ ദൃശ്യങ്ങൾ പോലീസിന് തെളിവായി ഉപയോഗിക്കാം. കുറ്റവാളികൾക്കെതിരെ നടപടി എളുപ്പമാക്കാൻ ഇത് ഉപകരിക്കും. 2023-ലെ NHS ജീവനക്കാർ സർവേയിൽ 28% പേർ ജോലി സ്ഥലത്ത് ആക്രമണം നേരിട്ടതായി റിപ്പോർട്ട് ചെയ്തു. 2018-22 കാലയളവിൽ സൗത്ത് ഈസ്റ്റ് NHSൽ 1700-ലധികം ശാരീരിക ആക്രമണങ്ങളാണ് രേഖപ്പെടുത്തിയത്. ഈ ട്രയൽ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും ആക്രമണങ്ങൾ കുറയ്ക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. പരീക്ഷണത്തിന്റെ ഫലം വിലയിരുത്തി വിജയകരമാണെങ്കിൽ മറ്റ് ആശുപത്രികളിലേക്കും വ്യാപിപ്പിക്കും. NHS waiting list ചികിത്സ ആവശ്യത്തിന് നൽകാൻ കഴിയുന്നില്ലെന്ന് വിദഗ്ധർ. ഇംഗ്ലണ്ടിലെ NHS waiting list June അവസാനത്തോടെ 7.37 മില്യണായി ഉയർന്നു. മെയ് മാസത്തേക്കാൾ 10,000-ആണ് കൂടുതൽ. കഴിഞ്ഞ വർഷത്തെ 7.62 മില്യണിനേക്കാൾ കുറവാണെങ്കിലും ചികിത്സ നൽകാതെ രോഗികളെ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യുന്നതാണ് ഒരു പ്രധാന കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വാലിഡേഷൻ എന്ന ഈ പ്രക്രിയയിൽ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ 1 ലക്ഷം പേരെ ഒഴിവാക്കി. ഇല്ലെങ്കിൽ ലിസ്റ്റ് കൂടുതൽ വർദ്ധിച്ചേനെ. നഫീൽഡ് ട്രസ്റ്റിന്റെ വിശകലനം പറയുന്നത് പ്രതിമാസം ശരാശരി 2 ലക്ഷം പേരെ നീക്കം ചെയ്യുന്നുണ്ടെന്നാണ്. കമ്പ്യൂട്ടർ പിശകുകൾ മൂലം ചിലർ തെറ്റായി ഒഴിവാക്കപ്പെടുന്നതായും ഡോക്ടർ ബെക്സ് ഫിഷർ ചൂണ്ടിക്കാട്ടി. വാലിഡേഷൻ ശരിയാണെങ്കിലും ഇതിന്റെ സുതാര്യത വർദ്ധിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. സർക്കാർ പറയുന്നത് NHS കൂടുതൽ രോഗികളെ ചികിത്സിക്കുന്നുണ്ടെങ്കിലും വേഗത്തിൽ ശരിയായ ചികിത്സ ഉറപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുമാണ്. UK സമ്പദ് വ്യവസ്ഥ ജൂൺ വരെയുള്ള 3 മാസത്തിന്റെ വളർച്ച കൈവരിച്ചതായി റിപ്പോർട്ട്. 2025 ജൂൺ വരെയുള്ള 3 മാസങ്ങളിൽ UK സമ്പദ് വ്യവസ്ഥ 0.3% വളർന്നു. ആദ്യ പാദത്തിൽ 0.7% വളർച്ചയെ അപേക്ഷിച്ച് വേഗം കുറവാണെങ്കിലും പ്രവചിച്ച 0.1% വളർച്ച മറികടന്നതായാണ് ശ്രദ്ധേയമായത്. ജൂൺ മാസത്തിൽ മാത്രം 0.4% വളർച്ച രേഖപ്പെടുത്തി. സേവന മേഖല, നിർമ്മാണം, ഉൽപാദന മേഖല എന്നിവയാണ് പ്രധാന കരുത്ത്. കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ്, ആരോഗ്യ സേവനങ്ങൾ, വാഹന ലീസിംഗ്, വലിയ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ തുടങ്ങിയവ പുരോഗതിക്ക് സഹായകമായി. എന്നാൽ നികുതി വർധനയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധവും വരും മാസങ്ങളിൽ വളർച്ചയെ ബാധിക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ചാൻസലർ റേച്ചൽ റീവ്സിന്റെ ശരത്കാല ബജറ്റിൽ 40 ബില്യൺ പൗണ്ടിന്റെ ധനക്കമ്മി പരിഹരിക്കുന്നതും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതുമാണ് മുഖ്യ വെല്ലുവിളി. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പലിശ നിരക്ക് കുറയ്ക്കൽ വിലക്കയറ്റം കൂട്ടാനിടയുണ്ടെന്നും സാമ്പത്തിക വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.